ഹലോ, ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ കിഴിപ്പുട്ടാണ് കേട്ടോ. നല്ല നാടൻ കിഴിപ്പുട്ട്. അതിപ്പോൾ പുട്ടും പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് വെള്ളം ഒഴിച്ച് കുതിരാൻ വെക്കുകയാണ്. പുട്ടിലേക്ക് ഒരു തേങ്ങയും ആവശ്യമുണ്ട്. ഇതൊക്കെ ചിരകി വരാം. നമ്മുടെ തേങ്ങയും പുട്ടും പൊടിയും ഒന്നിച്ച് മിക്സാക്കി എടുക്കുക കേട്ടോ. പുട്ടും തേങ്ങയും അങ്ങനെയാണല്ലോ ഇടാറ്. ഇത് നമ്മൾ തേങ്ങയും പുട്ടും പൊടിയും കൂടി ഒന്നിച്ച് മിക്സാക്കുകയാണ് ചെയ്യണേ. അപ്പോൾ രണ്ടും കൂടെ മിക്സാക്കിയിട്ട് ഈ ഒരു രീതിയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നല്ല രണ്ട് വായന്റെലൊക്കെ വെട്ടി. ഞാൻ ഇപ്പം ചെയ്യാൻ പോകുന്ന ഈ ഒരു ചെമ്പിൻ്റെ അടിയിൽ വെള്ളം നിറച്ച് ഇതുപോലെ ഒരു കണ്ണിയുള്ള പാത്രം വെച്ച് ഇതിലേക്ക് ഒരു വായന്റെല ഇറക്കി വെച്ച് ഇതൊന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് ഇതിലേക്ക് ഈ ഒരു വായന്റെലേക്ക് നമ്മൾ പുട്ടും പൊടി നിറച്ച് വേവിക്കുക കേട്ടോ. വായന്റെലൊക്കെ കാണുമ്പോൾ ആരും പേടിക്കണ്ട കേട്ടോ, ഒരുപാട് ജോലി ഉണ്ടാവുന്ന കരുതണ്ട. ഈസി ആയിട്ട് നമുക്ക് വെന്ത് കിട്ടുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു മസാലപ്പുട്ടാണ്. അപ്പോൾ അതൊരു കുഴിയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പുട്ടും പൊടി നിറച്ച് കൊടുക്കുക. നമ്മുടെ പുട്ടിന് ആവി വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിലാണ് നമ്മുടെ കിളി ഇവിടെ വന്നിരിക്കുന്നുണ്ട്, വാലങ്കിളി. ഞാൻ ഈ പുട്ടെല്ലാം ആദ്യം വേവിച്ചതിൻ്റെ ശേഷമാണ് കിഴി കെട്ടി ദമ്മാക്കി എടുക്കണത് കേട്ടോ. ഇനി വേവിക്കാതെ വേണമെങ്കിൽ ഒന്നിച്ച് മസാലയൊക്കെ കൂട്ടിയിട്ട് നിങ്ങൾക്ക് ദമ്മാക്കിയെടുക്കാം. അപ്പം ഞാൻ ആദ്യം ഒന്ന് വേവിച്ചെടുത്തതിന് ശേഷം കിഴി കെട്ടിയിട്ടാണ് ദമ്മാക്കിയെടുക്കണേ. അങ്ങനെ പെട്ടെന്ന് വെന്ത് കിട്ടുന്നുണ്ട് കേട്ടോ അങ്ങനെ. അപ്പം നമ്മുടെ ചിക്കൻ കിഴി ദം പുട്ട് എന്ന് പേരിട്ടിട്ടുണ്ട്. അപ്പോൾ ചിക്കന് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചിക്കനൊക്കെ ആയതിൻ്റെ ശേഷം നമുക്ക് മസാലയൊക്കെ നിറച്ചിട്ട് ഒന്നും കൂടി ദമ്മാക്കാനുണ്ട്.
അപ്പം എല്ലാം നമുക്കിനി കിഴി കെട്ടിയെടുക്കട്ടോ. പുട്ട് ചിക്കനൊക്കെ വെച്ചിട്ട്. ഇനി ഒരു കിഴിയാക്കി എടുക്കുക. അപ്പം ഇതാ ഒരു കിഴി റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഇനി ഏഴ് കിഴി എനിക്ക് റെഡിയാക്കാനുണ്ട്. നമ്മുടെ ഏഴ് കിഴികൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ കെട്ടൊന്നും എനിക്ക് ശരിക്ക് കെട്ടാൻ അറിയില്ല, എന്നാലും ഒരുവിധമൊക്കെ കെട്ടി ഒപ്പിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ കിഴി പൊട്ടിക്കട്ടെ, എങ്ങനെയുണ്ട് ടേസ്റ്റ് എന്നറിയണ്ടേ? എങ്ങനെയുണ്ട് അഭിപ്രായം അറിഞ്ഞെങ്കിലല്ലേ വീണ്ടും ഉണ്ടാക്കാൻ തോന്നുള്ളൂ.
ഗൈസ്, ഇവിടെ കിഴിയൊക്കെ പൊട്ടിച്ചതാ, ഫുഡ് കഴിക്കുകയാണ്.
എങ്ങനെയുണ്ട് സിധു?
നല്ല രസമുണ്ട് ഗൈസ്.
സൂപ്പറാണ് അല്ലേ? അപ്പോൾ ഒരു രക്ഷയില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് കഴിച്ചിട്ട്. മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. ബ ബൈ.